വിശന്ന് കുടല് കത്തി വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴല്ല ചോറെടുത്ത് ഒരു പിടി വായുള്ളു. അച്ഛൻ വന്നൊരു ഒറ്റ ഡയലോഗാണ്.
എന്തോടാ?
പത്ത് മുപ്പത്തഞ്ച് വയസ്സായില്ലടാ, ഇപ്പോഴും ഞാൻ പണിയെടുത്തിട്ട് വേണം നിനക്ക് തിന്നാൻ.
എന്റെ പുള്ളിക്ക് അങ്ങനെ അങ്ങനെ
തകർന്നു പോയി ഞാൻ ഞാൻ തകർന്നു പോയി. എടാ പുള്ളി ഇപ്പോഴും പണിക്ക് പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല പുള്ളിക്ക്. എന്നിട്ടാ എന്നോട് പണിക്ക് പോകാൻ.
ദേ ഇവിടെ കിടന്ന് പൂണ്ട് വിളയാടാനാണ് ഉദ്ദേശമെങ്കിൽ മോനെ ഞങ്ങൾക്ക് പണിയാവേ.
അത് ശരിയാ, ഞാനൊന്ന് അറിഞ്ഞ് വിളയാടിയാ പിന്നെ പത്ത് മാസം കഴിഞ്ഞ നീയൊക്കെ ഫ്രീ ആകും.
എടാ, റേഷൻ കടയിൽ പോയിട്ട് അരിയും മണ്ണെണ്ണയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വാന്ന്.
എന്നോടാ?
പിന്നെ ഞാൻ ആരോട് പറയണം?
അച്ഛ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഒരു ടി ടി എ ആണ് ഞാൻ. എന്നോട് പോയി റേഷൻ കടയിൽ പോയി അരി മേടിക്കാൻ പറയണ അച്ഛൻ എന്താ ചെയ്യണ്ടേന്ന് അറിയാമോ?
ടി ടി?
ആ ടിക്ടോക്ക് ആർട്ടിസ്റ്റ് പാരിക്കുട്ടൻ. ഇന്ന് കേരളം മുഴുവൻ തിരിച്ചറിയണ ഒരു പേരാണ് അത്.
ആര്, നീയോ?
ഇല്ല, അച്ഛൻ.
ഇപ്പൊ വരാട്ടാ.
പുള്ളി എവിടെ പോയി?
ഇപ്പൊ വരാൻ വേണ്ടി പോയിരിക്കുക.
എന്താ കാര്യം?
ഇപ്പൊ വരുമല്ലോ, അപ്പൊ ചോദിക്കാം.
എത്ര നാളായി ഇവിടെ വന്നിട്ട്?
അതിന് ഞാനെങ്ങും പോയില്ലല്ലോ, പിന്നെങ്ങനാ വരുന്നേ?
താങ്കളുടെ പേരിൽ ഒരു മാല മോഷ്ടിച്ച കേസുണ്ടല്ലോ.
അത് കഴിഞ്ഞ മാസം.
റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ബൈക്ക് മോഷ്ടിച്ച ഒരു കേസുണ്ടല്ലോ.
അയ്യോ, അത് കഴിഞ്ഞ ആഴ്ചയിലല്ലയോ?
ഉറങ്ങിക്കിടന്ന കുഞ്ഞിന്റെ അരയിൽ നിന്നും അരഞ്ഞാണം മോഷ്ടിച്ച കേസുമുണ്ട് തന്റെ
ഇനി ഞാൻ നടന്ന സംഭവം. ഇതെന്തോ അടവാ ഇത്? അതെല്ലാം കഴിഞ്ഞതല്ലയോ? ഞാൻ ചോദിക്കട്ടെ, എന്നെ ഇവിടെ ആറ് മാസം അകത്തിട്ടു. ഇവിടുത്തെ പോലീസ് എന്നെ തല്ലി പെറ്റി അടിച്ചു. ഞാൻ ഇതൊന്നും മനസ്സിൽ വെച്ചോണ്ടല്ലോ ഇരിക്കുന്നത്. ഇതെന്ന് നടന്ന കേസാ. അത് കുറിച്ച് വെച്ചിട്ട് അത് വെച്ച് പെരുമാറുവാ.
ഈ നിൽക്കുന്ന കാലമാടനുണ്ടല്ലോ, ഡെയിലി സ്റ്റാറ്റസ് ഇടും.
സ്റ്റാറ്റസ് ഇടാനാണോ ഡിവോഴ്സ് ചെയ്യണത്?
അവളോട് ചോദിക്കുന്നത്.
അത് അങ്ങനെയുള്ള സ്റ്റാറ്റസ് ഒന്നല്ല. ഈ മനുഷ്യൻ വീട്ടിലോട്ട് വന്ന ഉടനെ എന്നെ ചേർത്ത് പിടിച്ചിട്ട് ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇടും ഭാര്യയോടൊപ്പം.
നല്ല ക്യാപ്ഷൻ
ആണല്ലോ. പിറ്റേ ദിവസം അതേപോലെ എന്നെ ചേർത്ത് പിടിച്ച് എന്റെ മക്കളെ ചേർത്ത് പിടിച്ച് ഫോട്ടോ എടുത്തിട്ട് വരും. വീടാണ് സ്വർഗം.
അതാണ് സ്നേഹം.
അത് സ്നേഹം കൊണ്ടല്ല, ഇങ്ങനെ ഇങ്ങനെ കാമുകിക്ക് സിഗ്നൽ കൊടുക്കാണ്, വീട്ടിലാണ് വിളിക്കരുത്.
താടിയുള്ള തെണ്ടി നിന്നോട് എന്താ പറഞ്ഞത്?
അയാൾക്ക് എന്നോട് മനസ്സ് തുറന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു റെസ്റ്റോറന്റിൽ പോയിരുന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചു.
എന്താ അയാൾ പറഞ്ഞത്?
അയാൾ ഒരു ചായ മാത്രമേ പറഞ്ഞുള്ളൂ, ഞാൻ രണ്ട് പൊറോട്ടയും ഒരു ചിക്കനും പറഞ്ഞു.
ലേഖേ, നമ്മുടെ രമേശിന് വേറൊരു പെണ്ണുമായിട്ട് ബന്ധമുണ്ട്. ഇത് കേട്ടിട്ട് നീ എന്താ ഞെട്ടാത്തത്?
ഞാൻ ഞെട്ടി ചേച്ചി. ചേച്ചിക്ക് മനസ്സിലാവാഞ്ഞിട്ടാ.
അല്ല, സ്വന്തം ഭർത്താവിനെ പറ്റി ഇങ്ങനെയൊക്കെ അറിഞ്ഞാൽ ഇത്രയും ഞെട്ടിയാ പോരാ.
എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടെ ഞെട്ടാൻ ചേച്ചി.
നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
അല്ല, ഞാൻ ഓർക്കായിരുന്നു.
എന്ത്?
ഈ നാട്ടിൽ കിടന്ന എല്ലാവരുടെയും മുമ്പിൽ വെച്ച് രമേശേട്ടൻ ഇത്രയും കാണിച്ച കുവൈറ്റിലെ ചേച്ചിയുടെ സതീശേട്ടൻ എന്തൊക്കെയാവും കാട്ടിക്കൂട്ടുന്നത്? അത് ഓർക്കുമ്പോഴേ എനിക്ക് വിഷമം.